Anto Augustine, താൽക്കാലികമായൊരു പുനരധിവാസം വേഗത്തിലാക്കാൻ പോവുകയാണ് സർക്കാർ. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് 20 ദിവസത്തിനുള്ളിൽ മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യയനം പുനരാരംഭിക്കണം. അതെന്ന് വെച്ചാൽ 20 ദിവസത്തിനുള്ളിൽ മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള 563 പേരെയും സ്കൂളിൽ നിന്ന് മാറ്റി താൽക്കാലികമായിട്ടുള്ള ഒരു താമസ സംവിധാനത്തിലേക്ക് കൊണ്ടുപോകണമെന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 20 ഡേയ്സാണ് നമ്മുടെ മുന്നിലുള്ളത്. പോട്ടെ, 30 ദിവസം എന്നത് കൂട്ടിയാൽ പോലും സെപ്റ്റംബർ മാസം, അതല്ല ഓണം കഴിഞ്ഞു വരുമ്പോഴേക്കെങ്കിലും എന്നുള്ളത് നമ്മൾ കണക്കിലെടുത്താൽ ഈ താൽക്കാലികമായ പുനരധിവാസത്തിന് ഇപ്പോൾ സർക്കാർ രണ്ട് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഒന്ന് വാടക വീട്, മറ്റൊന്ന് പ്രീ ഫാബ് സംവിധാനം. അപ്പം Anto Augustine ആ പരിസരം മുഴുവൻ അറിയാവുന്ന ആളാണ്, ആ മേഖല മുഴുവൻ. ഈ 563 മൊത്തത്തിൽ അഫക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം കണക്ക് പ്രകാരം 1721 വരും, അല്ല 4833 വരും. ഇതിൽ 668 കുടുംബങ്ങളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രയും വീടുകൾ പോട്ടെ, 500 വീടുകളെങ്കിലും താൽക്കാലികമായ വാടകയ്ക്ക് ഒരു 3000 മുതൽ 5000 രൂപ വരെ വാടകയ്ക്ക് ലഭ്യമാകാൻ സാധ്യതയുണ്ടോ? അതിലൊരു പ്രതിസന്ധി നേരിടാൻ പോവുകയാണോ സർക്കാർ?
അരുണെ, ഇപ്പം വയനാട്ടിലെ ജനങ്ങൾ പ്രത്യേകിച്ച് ഒരു വീടുകൾ കൊടുക്കാൻ മനസ്ഥിതി കാണിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പൊതുവെ 3000 രൂപയ്ക്കും 5000 രൂപയ്ക്കും വയനാട്ടിൽ വാടക വീടുകൾ കിട്ടുന്ന കാര്യം സംശയമാണ്. കാരണം ഇപ്പോൾ ഈ ഹോം സ്റ്റേകളും മറ്റുള്ള സംവിധാനങ്ങളിലേക്കും ഈ അടഞ്ഞു കിടന്ന വീടുകൾ ഉപയോഗിക്കുന്നതിന് കൊണ്ട് തന്നെ അങ്ങനെയുള്ള സംവിധാനങ്ങൾ വളരെ കുറവാണ്. പക്ഷേ എനിക്ക് ഈ 1500-ലധികം ആൾക്കാർ താമസിക്കാനുള്ള വാടക വീട് വയനാട്ടിൽ കിട്ടുമോ എന്നുള്ള കാര്യത്തിനകത്ത് വളരെ സംശയമുണ്ട്. ഹോട്ടൽ മുറികളും പിന്നെ ഗസ്റ്റ് ഹൗസുകളൊക്കെ കുറേ ഉണ്ടാവാം. അങ്ങനെ സംവിധാനത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ പ്രാക്ടിക്കലായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഞാനൊന്ന് ഇടപെട്ട് പറയട്ടെ. അതായത് കൃത്യമായ കണക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ 16 ക്യാമ്പുകളാണ് ആ പരിസരത്തുള്ളത്. ആ 16 ക്യാമ്പുകളിൽ 648 കുടുംബങ്ങളിലെ 2225 പേരാണ് ആക്ച്വലി ഉള്ളത്.
അല്ല,
5000 ഇല്ല, 2225
അത്രയും വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഈ ദുരിത പെയ്യും പറയുന്ന ക്യാമ്പിലുള്ള അത് കാരണം അത് ഈ മഴ പെയ്യുമ്പോൾ മാറ്റി താമസിപ്പിക്കുന്ന ആൾക്കാരെല്ലാം കൂടി കൂടിയിട്ടായിരിക്കും അത്ര.
ക്യാമ്പിലുള്ളവർ. അല്ല, ഇപ്പോൾ ഇതിൽ
ഈ പറഞ്ഞ പുത്തു നമ്മുടെ ഈ Chooralmala, അല്ല Chooralmala യിൽ ഈ പറഞ്ഞ അപകടം സംഭവിച്ച സ്ഥലത്തെയാണോ?
ഈ ഇതിലാണ് 16 ക്യാമ്പുകൾ, Chooralmala യും കൂടി 16 ക്യാമ്പ് ആണ് അപകടത്തിൽ നിന്ന സ്ഥലത്തെ. ഇവിടെയാണ് 16 ക്യാമ്പ് സെപ്പറേറ്റ് ഉള്ളത്.
ഓ, അപ്പം ഈ പറഞ്ഞ എത്ര വന്നു?
അപ്പം 2225,
അത്രയും വയനാട്ടിൽ ബുദ്ധിമുട്ടായിരിക്കും വരുന്നത്. കാരണം അത്രയും വാടക വീടുകളൊന്നും ഒരു കാരണവശാലും വയനാട്ടിലുണ്ടാവില്ല.
അല്ല 648 കുടുംബങ്ങൾ.
648 കൂടുന്നു, 648 വീട് വാടക വീട് വേണ്ടേ? 648 വാടക വീട് വയനാട്ടിൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എത്തിക്കുക, പ്രത്യേകിച്ച് ആ ഏരിയനെ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞാൽ അത്രയും വീടുകൾ വളരെ കുറവായിരിക്കും. 648 വീടുകൾ. പിന്നെ അങ്ങനെ ഒരു ട്രെൻഡിലേക്ക് വന്നാൽ അത് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. കാരണം മനുഷ്യരങ്ങനെ ഇറങ്ങി തിരിച്ചാൽ മലയാളികളാണ്.
64 പേര് വാഗ്ദാനം ചെയ്തു എന്നാണ് മിനിസ്റ്റർ എന്ന് പറഞ്ഞത്.
ഇതുവരെ 64
64 പേര് വാഗ്ദാനം ചെയ്തെന്നാണ് മിനിസ്റ്റർ. പക്ഷേ
അല്ല, 64 എന്ന് പറയുമ്പോൾ 10% പോലും ആയിട്ടില്ല.
എത്തിയിട്ടില്ല.
10% പോലും.
648 വീട് വേണം.
648-ൽ 64 എന്ന് പറഞ്ഞാൽ 10% കഷ്ടിയല്ലായിട്ടുള്ളൂ, ബാക്കി ഇനി 90% കിടക്കുകയാണ്. പക്ഷേ മലയാളി അങ്ങനെ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്താലുണ്ടല്ലോ, വയനാട്ടിൽ 648 വീട് എന്ന് പറയുന്നത് വലിയ പ്രശ്നമായിരിക്കില്ല
സാധ്യമാണ്.
മാത്രമല്ല, വീടുകളിൽ വേണമെങ്കിൽ ഒന്നിച്ച് താമസിപ്പിക്കാം.
എന്നുള്ളത്.
കൂടുതൽ മുറികളുള്ളവർക്ക്, രണ്ടുപേരൊക്കെയായി മാറിയ കുടുംബാംഗങ്ങൾ.
ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാം സുജയ, നമ്മളൊരു ദുരന്ത മുഖത്തു നിന്ന് പോവുകയാണ്. അപ്പോൾ അവരനുഭവിക്കുന്ന വലിയൊരു മെൻ്റൽ ട്രോമയുണ്ട്. ആ മെൻ്റൽ ട്രോമയിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ വീട് സംവിധാനം സ്വന്തമായി സ്വസ്ഥതയോടുകൂടി ഇരിക്കുക, സ്വസ്ഥതയോടെ സംസാരിക്കാൻ പറ്റുക, സ്വസ്ഥതയോടെ അവർ ചിന്തിക്കാൻ പറ്റുക എന്നുള്ള സംവിധാനത്തിലേക്ക് മാറുക എന്നുള്ളതാണ്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഇപ്പം സർക്കാർ വിചാരിച്ചിട്ട് ഒരു പഞ്ചായത്തിൽ എത്ര വീടുകൾ ഒഴിവുണ്ട് എന്നുള്ളത് മണിക്കൂർ വിളിച്ച് കണ്ടെത്താൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. എത്ര വീടുകൾ അടഞ്ഞു കിടക്കുന്നുണ്ട്, എത്ര വീടുകൾ ഒഴിവുള്ള കിടക്കുന്നുണ്ട്, അത് വേണം പിന്നെ തൽക്കാലത്തേക്ക് ഒരു 3 മാസത്തേക്കോ 6 മാസത്തേക്കോ വേണമെന്ന് പറഞ്ഞാൽ കിട്ടുന്ന അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനത്തേക്ക് ചിന്തിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മേപ്പാടി പഞ്ചായത്തിലാണെങ്കിലും ഈ കൽപ്പറ്റ മുനിസിപ്പാലിറ്റീൻ്റെ കീഴിലാണെങ്കിലൊക്കെ ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ളതായിരിക്കും വീടുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടാവുക. Kalpetta municipality, Bathery municipality, Mananthavady municipality, 3 മുനിസിപ്പാലിറ്റീൻ്റെ കീഴിലായിരിക്കും ശരിക്കും പറഞ്ഞാൽ വീടുകൾ കൂടുതലുണ്ടാവുക. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ തന്നെയായിരിക്കും. മേപ്പാടി പഞ്ചായത്തിലുള്ള വീടുകൾ അടഞ്ഞു കിടക്കുന്നുണ്ട്. അത് ഒട്ടുമിക്കതും ഈ പറഞ്ഞ ഹോം സ്റ്റേകളാവാനാണ് സാധ്യത. പക്ഷേ എങ്കിലും 638 വീട് എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടെ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതിലേക്ക് ഞാൻ പറയുന്നത് നമുക്കൊരു ചലഞ്ച് ചൂടായി വെക്കാവുന്നതേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വേണമെങ്കിൽ നമുക്കൊരു 48 മണിക്കൂർ ചലഞ്ച് വേണമെങ്കിൽ റിപ്പോർട്ടർ TVക്ക് മുൻകൈ എടുത്ത് വെക്കാം. നാളെ രാവിലെ ഒരു ടോൾ ഫ്രീ നമ്പർ നമുക്ക് നാളെ സ്ക്രീനിൽ കൊടുത്തിട്ട് നമുക്ക് വയനാട്ടിലെ വീടുകൾ കൊടുക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് അറിയിക്കുക എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് നാളെ രാവിലെ വേണമെങ്കിൽ ഓൺ എയറിൽ കൊടുത്തിട്ട് നാളെ 48 മണിക്കൂറിൽ എത്ര വീട് വരുന്നുണ്ടെന്ന് നമുക്ക് നോക്കാൻ പറ്റുമല്ലോ. അത് നമുക്ക് വേണമെങ്കിൽ നാളെ തുടങ്ങി ഒരു ചലഞ്ചായി മാറ്റിയെടുക്കാം എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അത് സർക്കാരിൻ്റെ മുന്നിലേക്ക് സമർപ്പിക്കാം. കാരണം നമ്മുടെ പണി എന്താണ്, നമുക്ക് മാക്സിമം സർക്കാർ സപ്പോർട്ട് ചെയ്യുക, അതൊരു ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ മാക്സിമം സ്പീഡാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് നാളെ രാവിലെ തുടങ്ങിയിട്ട് ഓൺ എയറിൽ നമുക്കൊരു നമ്പർ കൊടുത്തിട്ട് നമുക്ക് അത് നല്ലൊരു ആശയമല്ലേ.
നല്ല, അതെ അതെ.
അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് നാളെ രാവിലെ തുടങ്ങി നോക്കും, ഒരു 48 മണിക്കൂർ 2 ദിവസത്തേക്കുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് തീരുമാനിച്ച് നമുക്ക് കൊടുത്ത് നോക്കാം. അപ്പോൾ അറിയാം നമുക്ക് ഏകദേശം എത്ര കിട്ടും എന്നുള്ളത്. പിന്നെ സർക്കാർ സംവിധാനത്തിലെടുക്കുന്ന വീടുകൾ കൂടെ ആ അർത്ഥത്തിലെടുക്കും എന്നുള്ളതും കൂടെ കൂടുമ്പോൾ നമുക്കൊരു 2-3 ദിവസം കൊണ്ട് ഏകദേശം വയനാട്ടിൽ എത്ര വീട് കിട്ടും. അതിൽ വേറെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ 608 കുടുംബത്തിൽ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ബെഡ്റൂമുള്ള വീടായാൽ മതിയാവുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടാവാം. 2 ബെഡ്റൂമുള്ളത് മാക്സിമം 3 ബെഡ്റൂമിൻ്റെയൊക്കെ ആവശ്യങ്ങളെ വരാൻ സാധ്യതയുള്ളൂ. കാരണം ഒരു മിനിമം പീരീഡിലേക്കാണല്ലോ അവരുടെ സ്ഥിരതാമസമാക്കാൻ പോകുമല്ലോ, മിനിമം പീരീഡിലേക്ക് എന്നുള്ള നിലയ്ക്ക് അത് മതിയാവും എന്നുള്ളതാണ്. അവരുടെ അതിനേക്കാളും അപ്പുറം ഇന്ന് മുഖ്യമന്ത്രി സർക്കാർ ഭയങ്കര പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമ്മൾ ഇതിൽ ഈ പറയുന്നത്. ആഫ്റ്റർ ദുരന്തം നമ്മൾ കാണുന്നത് എന്താണ്, ഭയങ്കര പ്ലാനിങ്ങോട് കൂടി തന്നെ നമ്മൾ പെട്ടെന്ന് തീരുമാനങ്ങളെടുത്ത് അതിനെ ഒരു ബുദ്ധിമുട്ടിലാക്കാൻ അവർ ശ്രമിക്കുന്നില്ല. അപ്പം മുഖ്യമന്ത്രി ഇന്നത്തെ പത്രസമ്മേളനം ഞാൻ കാണുമ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങൾ എല്ലാത്തിനും ഒരു കറക്റ്റായ പ്ലാനിങ് അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വയനാട്ടിലെ ജനങ്ങളും ഈ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളും അതിൻ്റെ ഭാഗഭാക്കാവും എന്നുള്ളതാണ്. ഇപ്പം ഞാൻ നോക്കിയത് ഈ പുത്തുമല ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ നെഗറ്റീവ് അവിടെ നിൽക്കുന്നുണ്ട്. അതാണ് ഈ ആശങ്ക ജനങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. ആ ആശങ്കയ്ക്ക് അപ്പുറം വലിയ ആശങ്ക വരേണ്ട സമയം സത്യം പറഞ്ഞാൽ ഈ ദുരന്തവുമായിട്ട്, ഈ Chooralmala ദുരന്തവുമായിട്ട് ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു പരിധി വരെ പിന്നെ ഈ വീടും ഈ പറഞ്ഞ സംവിധാനങ്ങളും സർക്കാരിന് ഈ പറഞ്ഞ ഒരു ഹ്രസ്വകാലത്തേക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ ആ പ്രശ്നങ്ങൾ തീരുമെന്നുള്ളത്. ഇപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഭക്ഷണ സാധനങ്ങൾ പിന്നെ ഫ്രീ ആയിട്ട് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പരിധി വരെ ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടായിരുന്നു. അതിനകത്ത് ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേരളത്തിൻ്റെ മനസാക്ഷി എന്നും ഈ പറഞ്ഞ ദുരിതം അനുഭവിക്കുന്നവരുടെ കൂടെയാണ് എന്നുള്ളതാണ് ഈ അടുത്ത കാലങ്ങളിൽ നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേപ്പാടി ഈ രാഷ്ട്രീയ മതരാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ അവിടെ എത്ര ആൾക്കാരാണ് ഈ ഇപ്പോൾ ഇന്നത്തെ ദിവസവും അവിടെ കഷ്ടപ്പെടുന്നത് നമ്മൾ കാണുകയാണ്. കാരണം ദുരന്തമുണ്ടായി അന്ന് രാത്രി മുതൽ, കാരണം അവിടുത്തെ അന്നൊന്നും രാത്രിയൊന്നും സർക്കാർ സംവിധാനങ്ങളല്ല അവിടെ വർക്ക് ചെയ്തിട്ടില്ല. ഒരു സർക്കാർ സംവിധാനവും അന്ന് അവിടെ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല. അന്ന് തുടങ്ങി ഈ സമയം വരെ അവിടുത്തെ ജനങ്ങളാണ്, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളാണ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സംവിധാനം ഈ പറഞ്ഞ ദുരിതാശ്വാസത്തിനും ഇനിയും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തന്നെ ഇവിടെ ഈ കോൾ സെൻറ്ററിൽ നമ്മൾ നമ്പർ ഓപ്പൺ ചെയ്ത സമയത്ത് ഇന്നിപ്പോൾ രാവിലെ എന്താണ് സംഭവിച്ചത്? ഇന്ന് രാവിലെ പറഞ്ഞത് നമ്മുടെ ഫർണിച്ചർ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ അല്ലേ, അവരാണ് ഇന്ന് രാവിലെ പറഞ്ഞത് ഈ ദുരന്തം അനുഭവിച്ച വീടുകളിലേക്കുള്ള ഫർണിച്ചർ മുഴുവൻ ഞങ്ങൾ തരാൻ തയ്യാറാണ്,
അതെ, അത് മാത്രമല്ല പറഞ്ഞത്, അതിൽ എത്രയാണോ അവരുടെ വീട്ടിലുണ്ടായിരുന്നത്, എത്ര നഷ്ടപ്പെട്ടോ അതേ ക്വാളിറ്റിയിൽ അതേ ക്വാണ്ടിറ്റിയിൽ കൊടുക്കുമെന്ന്.
കൊടുക്കും. അതല്ല, അപ്പോൾ ഞാൻ പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കൊടുക്കാൻ മടിയുള്ളവരല്ല മലയാളികൾ എന്നുള്ളതാണ്. അപ്പം ആ ഒരു അങ്ങനെ മനസ്സുള്ള മലയാളികൾക്ക് ഈ പറഞ്ഞ 638 കുടുംബങ്ങളെ ഒരു കൈയുള്ളിൽ വെച്ച് കൊണ്ടു നടക്കാൻ ഒരു മടി ഉണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള പ്രൊജക്റ്റുകൾ മുഴുവൻ അങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഇപ്പം വീടുകൾ, എത്രയോ വീടുകൾ വെച്ച് തരാമെന്ന് പറഞ്ഞു. ഇപ്പം രാഷ്ട്രീയ സംഘടനകൾ വെക്കുക, അപ്പോൾ കോൺഗ്രസ് പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, കർണാടക മുഖ്യമന്ത്രി പറയുന്നുണ്ട്, DYFI പറയുന്നുണ്ട്, KSU പറയുന്നുണ്ട്, വിവിധ മതസംഘടനകൾ പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ യൂത്ത് ലീഗ് അല്ല സോറി ലീഗ് പറയുന്ന കുഞ്ഞാലിക്കുട്ടി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സംവിധാനങ്ങൾ വീട് വെച്ച് കൊടുക്കാമെന്നുള്ള സംവിധാനങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇവരെല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് തന്നെ വീടിൻ്റെ ഒരു കാര്യത്തിനകത്ത് ഏകദേശം ഒരു തീരുമാനമായി എന്ന് പറയുന്നത്. ലാൻഡിൻ്റെ കാര്യത്തിനകത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇത് പ്രൊജക്റ്റ് വൃത്തിയായി കൊണ്ട് നോഡൽ സംവിധാനത്തിൽ നിന്ന് ഈ പ്രൊജക്റ്റ് വൃത്തിയായി നടത്തിക്കൊണ്ട് പോകാം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അങ്ങോട്ടുണ്ടാകുന്ന ഇതിൻ്റെ കാലതാമസം കുറയ്ക്കാനുള്ള ഒരു നടപടിയാണ് എത്രയും വേഗം സ്വീകരിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറയുന്നത് ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു ദിവസമാണ്.
ഇപ്പം എനിക്ക് തോന്നുന്നു 10 ദിവസത്തിനുള്ളിൽ 15 ദിവസത്തിനുള്ളിൽ എന്ന് പറയുന്നതിനേക്കാളും അപ്പുറം ഒരു 2-ഓ 3-ഓ ദിവസം നിങ്ങൾ ഒരു മാസ്റ്റർ പ്ലാനിൻ്റെ സമയം ഒരു 7 ദിവസത്തിനപ്പുറം പോകരുത് എന്ന് നിശ്ചയിച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഒരു വ്യാപ്തി വളരെ കുറയുമെന്നുള്ള ഈ ഡിസ്കഷൻ, നമ്മൾ ഈ ഡിസ്കഷനുള്ള വഴി നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ ആ ഡിസ്കഷൻ പല വഴിക്ക് പോകും. ആ ഡിസ്കഷനുള്ള വഴി നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. കാലതാമസം കൊടുത്തതിന് ശേഷം ആ ഡിസ്കഷനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് നമുക്ക് ഏതർത്ഥ അതിനകത്ത് അജണ്ട സെറ്റ് ചെയ്യുന്ന ഒരു ഇപ്പം നമ്മൾ തന്നെ അനൗൺസ് ചെയ്തതിന് ശേഷം പല ആൾക്കാർ പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. അപ്പം നമ്മുടെ മനസ്സിലുള്ളത് ജെനുവിനായി സത്യസന്ധമായ ഒരു അഭിപ്രായം നമ്മൾ പറയുന്നു, അതിനോട് ഗവൺമെൻറ്റിൻ്റെ സഹകരണം നമ്മൾ ചോദിക്കുന്നു, ആ സഹകരണത്തോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പം ഇതിനകത്തൊന്നും നമ്മുടെ മുന്നിൽ നമുക്കൊരു പ്രത്യേക അജണ്ടകളൊന്നുമില്ല. അപ്പം നമ്മൾ ഇപ്പം ഞാൻ ഇന്ന് സംസാരിക്കുന്ന ഒരു ഭാഗത്തിനകത്ത് കുറച്ച് ആൾക്കാർ പറയുന്നത് കേട്ടോ, ആൻഡോ അവിടെ 150 ഏക്കർ സ്ഥലം കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചുറ്റും കിടക്കുന്ന സ്ഥലത്തിന് ആൻഡോയ്ക്ക് എനിക്കവിടെ ചുറ്റും സ്ഥലമില്ല. ഞാൻ ഇന്ന സ്ഥലത്ത് പറഞ്ഞിട്ടില്ല. നിങ്ങളേത് സ്ഥലമാണോ പറയുന്നത് ആ സ്ഥലം ഞാൻ വാങ്ങിത്തരാൻ, അല്ലെങ്കിൽ റിപ്പോർട്ടർ TV വാങ്ങിത്തരാന്നേ പറഞ്ഞിട്ടുള്ളൂ. നമ്മളങ്ങനെ ഒരു സ്ഥലം എടുത്തു കൊടുക്കാന്നോ അല്ലെങ്കിൽ എൻ്റെ ഒരു 500 ഏക്കർ സ്ഥലമുണ്ട് അതിൻ്റെ അകത്തൊരു 150 ഏക്കർ, ബാക്കി 400 അവിടെ കിടന്നോട്ടെ എന്നൊന്നും ഞാനെവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ആൾക്ക് ഈ ചിന്തയാണ് ഇത്. ഒരാൾ പിന്നെ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുന്ന സമയത്ത് ആ നല്ല കാര്യം അവൻ്റെ എന്തോ ആവശ്യത്തിന് വേണ്ടിയാണെന്ന് ചിന്തിക്കുന്ന ഒരു ശതമാനമെങ്കിലും ആൾക്കാരുണ്ടാവും. അവർ നമ്മളെ എന്തിനാണ് നമ്മളെ ക്രൂശിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പം നമ്മൾ 90% ആൾക്കാർ നല്ലത് പറയുമ്പോൾ 10% നേരെ ഓപ്പോസിറ്റ് പറയും. അവരുടെ മാർക്കറ്റ് അതാണ്, നേരെ ഓപ്പോസിറ്റ് പറയുന്നതാണ് അവരുടെ മാർക്കറ്റ്. അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതിനെ നമുക്ക് ബാധിക്കുന്നതല്ല. എങ്കിൽ കൂടെ ഞാൻ പറഞ്ഞത് അങ്ങനെ ഉണ്ടാകുന്ന സംസാരങ്ങളെ അത് ഗവൺമെൻറ്റും ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ. ഗവൺമെൻറ് ചെയ്യുമ്പോൾ ഗവൺമെൻറ്റിനെതിരായിട്ടാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സംസാരങ്ങളെ ഏറ്റവും കുറച്ച് കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ സ്പീഡ് വളരെ കൂട്ടണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്നുള്ള നിലയ്ക്ക് ഈ പറഞ്ഞ പ്രൊജക്റ്റുകൾ എന്താണോ സർക്കാർ ചെയ്യാൻ പോകുന്നത് അത് എത്രയും പെട്ടെന്ന് എന്നുള്ള നിലയ്ക്ക് ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, അതിനെ പിന്നെ അവരിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ഞാൻ പറയുന്നത് ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുക, അതിനനുസരിച്ചിട്ടുള്ള സംവിധാനം ചെയ്യുന്ന പറഞ്ഞാൽ ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആകാൻ ഒരു മാസം കൂടെ നീളും എന്നുള്ളതാണ്. ഇന്ന് തുടങ്ങിയാൽ ഇന്ന് തുടങ്ങി ഇത്ര നാളും കൊണ്ട് തീരും, ഒരു മാസം കഴിഞ്ഞ് തുടങ്ങിയാൽ ഒരു മാസം കഴിഞ്ഞ് അത്രയും നാളും കൂടെ നീളും. അത് കാരണം ഒരു മിനിമം പ്രൊജക്റ്റ് സമയമുണ്ടല്ലോ. അപ്പോൾ അത്രയും സമയം കളയാതെ എത്രയും നട്ടത്, കാരണം നമ്മൾക്ക് സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞു. ഇനി അവിടെ നടക്കുന്നത് എന്താണ്? ഇനി അവിടെ നടക്കേണ്ടത് അവിടെ സിസ്റ്റം വർക്ക് ചെയ്യാൻ തുടങ്ങി ഇല്ലേ? ADGPൻ്റെ നേതൃത്വത്തിൽ ഇന്ന് നമ്മൾ കാണുന്നതാണ് ADGPൻ്റെ നേതൃത്വത്തിൽ അവിടെ പിന്നെ തെരച്ചിൽ നടക്കുന്നു, ആർമീൻ്റെ നേതൃത്വത്തിൽ തെരച്ചിൽ നടക്കുന്നു, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തെരച്ചിൽ നടക്കുന്നു, അതുതന്നെ പോലീസിൻ്റെ, NDRFൻ്റെ. അപ്പോൾ ഇപ്പോൾ അവിടെ സന്നദ്ധ സംഘടനകളൊക്കെ വളരെ കുറവാണ്, വളരെ കുറവാണ്. കാരണം ഇപ്പം സിസ്റ്റമാണ് വർക്ക് ചെയ്യുന്നത്, ഗവൺമെൻറ് സിസ്റ്റമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഭാഗത്ത് കൂടെ നടന്നോളൂ. അതിനിനി ഒരു പ്രത്യേക സംഘത്തെ അവിടെ കാരണം അവിടെ 2 മിനിസ്റ്റേഴ്സ് നിൽക്കുകയാണ്. ഇപ്പം രാജ മിനിസ്റ്റർ ആണെങ്കിലും റിയാസ് മിനിസ്റ്റർ ആണെങ്കിലും അതുപോലെ OR Kelu minister ആണെങ്കിലും അതുപോലെ തന്നെ ശശീന്ദ്രൻ മിനിസ്റ്റർ ആണെങ്കിലും ഇവർ 4 പേരും ഇവിടെ ക്യാമ്പ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശശീന്ദ്രൻ.
എത്രയോ ദിവസങ്ങളായി, ഇപ്പോൾ ഏഴാ ദിവസമല്ലേ ഇന്ന്, 7 ദിവസങ്ങളായിട്ട് എല്ലാ കാര്യങ്ങളും ക്രോഡീകരിച്ച് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
8.
പക്ഷേ ആ ഒരു സിസ്റ്റത്തിന് പുറത്തേക്ക് മാറി വേറൊരു ടീമിനെ ഡെവലപ്പ് ചെയ്ത് മറ്റുള്ള കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പരിധി വരെ ഇപ്പോൾ ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സതുദ്ദേശത്തോടു കൂടിയും വൃത്തിയായും തന്നെയാണ്. ഇപ്പം പല നമ്മളിപ്പോൾ ഈ മറ്റേ എന്താണ് CMDRF ഫണ്ടിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറയുന്നത് CMDRF ഫണ്ടിലേക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പ്രൊമോഷൻസാണോ ചെയ്യേണ്ടത്, ആ പ്രൊമോഷൻസ് മുഴുവൻ റിപ്പോർട്ടർ TVൻ്റെ ഭാഗത്ത് ചെയ്യും എന്നുള്ളതാണ്. എന്തൊക്കെ ചെയ്യാനുള്ളൂ. കാരണം നമ്മളൊരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ഫോക്കസ് ചെയ്തൊരു പ്രോഗ്രാമേ നമ്മുടെ മുന്നിലില്ല. CNDRFലേക്ക് എത്ര ഫണ്ട് ആരൊക്കെ കൊടുക്കാൻ പറ്റുമോ അവരൊക്കെ കൊടുക്കും. കാരണം അത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിലേക്ക്, കാരണം നമുക്കൊരു ദുരിതം വന്നാൽ നമ്മുടെ അക്കൗണ്ടിൽ ഫണ്ടിൽ പിന്നെ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാൻ പറ്റും? അതിലേക്ക് എത്ര പെട്ടെന്ന് നമ്മൾ, കാരണം 3.5 കോടി 4 കോടി 3.75 കോടി ജനങ്ങളുള്ള സ്ഥലത്ത് നിന്ന് ഒരാൾ 10 രൂപ ഇട്ടാൽ എത്ര എത്തും എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. 10 രൂപ ഇടുന്ന ആളെയും 1 രൂപ ഇടുന്നവൻ, കാരണം ഒരു QR code scan ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ പേ വഴി 1 രൂപ ഇന്നേരം ഈ സമയത്ത് ഈ CNDRF അക്കൗണ്ടിലെത്തും എന്നുള്ളതാണ്. അപ്പം 1 രൂപ ഇട്ടിട്ടുണ്ടെങ്കിൽ 3.5 കോടി ജനങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ 3.5 കോടിയാണെന്ന് ഓർക്കണം നമ്മൾ. 10 രൂപ ഇട്ടാൽ എത്രയാണ്? 35 കോടിയാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നമ്മളതിനെ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളതാണ്. 100 രൂപ ഇടാൻ പ്രൊമോട്ട് ചെയ്യണം, 10 രൂപ ഇടാൻ പ്രൊമോട്ട് ചെയ്യണം. കേരളത്തിൽ ഒരാൾ പോലും പൈസ ഇടാത്ത ഒരാളുണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. ഏറ്റവും താഴെ കിടന്ന ഒരു ഭിക്ഷക്കാരന് വരെ 10 രൂപ ഇടാൻ പറ്റും ആ അക്കൗണ്ടിൽ. അങ്ങനെ ആ കാര്യത്തെ പ്രൊമോട്ട് ചെയ്യണം. ഇത് ഈ പ്രൊജക്റ്റിന് വേണ്ടി മാത്രമാകരുതെന്നാണ് ഞാൻ പറയുന്നത് അരുൺ. കാരണം നമ്മുടെ കയ്യിൽ, കാരണം ഇത് ഒരു വയനാട് പ്രൊജക്റ്റിന് വേണ്ടി മാത്രം ഇപ്പം പല ചർച്ചകളും വരുന്നത് കണ്ടു. എത്രയാണ് ഈ പറഞ്ഞ വയനാട് ദുരന്തവും പറഞ്ഞ് ഇപ്പം മേടിച്ച പണങ്ങൾ മുഴുവൻ വയനാട് ദുരന്തത്തിന് വേണ്ടി മുടക്കണം എന്ന് പറയും. അങ്ങനെ ചെയ്യാനേ പാടില്ല. കാരണം നമുക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോഴേ നമ്മുടെ അടുത്ത് പൈസ വരുള്ളൂ, അല്ലേ? നമുക്ക് പിന്നെ ഫ്ലഡ് ഉണ്ടായ സമയത്ത്, ഫ്ലഡിൻ്റെ സമയത്ത് നമുക്ക് ഫണ്ട് വന്നു, ആ ഫണ്ട് ഇന്നും അക്കൗണ്ടിലുണ്ടാവും, ബാക്കി വന്ന പൈസകളുണ്ടാവും നമുക്ക്. അല്ലാതെ നമ്മളൊരു ഇഷ്യൂ ഇല്ലാതെ നല്ലൊരു ഓണക്കാലത്ത് ഒരു CMDRFലേക്ക് പിന്നെ പൈസയ്ക്ക് ആരോടും ചോദിച്ചാൽ ആരെയും തരുമോ? ഒരാളും തരില്ല. അപ്പോൾ നമ്മുടെ മുന്നിൽ ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് നമ്മളതിനെ എല്ലാവരോടും പറഞ്ഞ് 1 രൂപയെങ്കിലും 1 രൂപ, അല്ലെങ്കിൽ 10 രൂപ, 100 രൂപയോ 1000 രൂപയോ എത്രയാണോ അത്ര. കേരളത്തിലെ ഒരാൾ പോലും ഈ പറഞ്ഞ അക്കൗണ്ടിലേക്ക് പൈസ ഇടാത്ത ആൾക്കാർ. കാരണം നമ്മൾ വീട്ടിൽ പിന്നെ പണം സ്വരൂപിക്കില്ലേ? നമ്മളൊരു 5 പേരുള്ളൊരു വീട്ടിൽ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി പണം സ്വരൂപിച്ച് വെക്കില്ലേ? നമ്മൾ ഒരു 6 മാസം മുന്നേ കഴിഞ്ഞിട്ടൊരു കല്യാണം നമുക്കുണ്ട്. നമ്മളെങ്ങനെയാണ് സ്വരൂപിക്കുക? നമ്മൾ കല്യാണത്തെ തലേ ദിവസമാണോ സ്വരൂപിക്കുക? നമ്മൾ എത്രയോ നാൾ മുന്നേ സ്വരൂപിക്കും. നമുക്കൊരു ഓപ്പറേഷൻ വന്നു, നമ്മൾ അടുത്ത മാസം 20-ാം തീയതി നമുക്കൊരു ഓപ്പറേഷനാണ് നമ്മൾ നിശ്ചയിക്കുകയാണെങ്കിൽ ഓപ്പറേഷന് വേണ്ട പണം നമ്മൾ ഇന്നേ സ്വരൂപിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഡിസാസ്റ്റർ വരുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ദുരന്തം വരുന്നുണ്ട്, ആ വരും. നമ്മളിപ്പോൾ ഒരു ദുരന്ത സ്റ്റേറ്റായി മാറുന്നുണ്ട്. എന്ത് ഈ പറഞ്ഞ ഡിസാസ്റ്റർ സ്റ്റേറ്റായിട്ട് മാറുന്നുണ്ട്. എല്ലാ വർഷവും നമുക്ക് ഉരുൾപൊട്ടലുണ്ട്, വെള്ളപ്പൊക്കമുണ്ട്, അങ്ങനെ പല ഇഷ്യൂസും ഉണ്ട്. അപ്പം ആ സ്റ്റേറ്റിന് വേണ്ട ഫണ്ട് കളക്ട് ചെയ്യുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളയെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അപ്പോൾ അതിലേക്ക് എത്ര ഫണ്ട് കൊണ്ടുവരാൻ പറ്റുമോ ആ ഫണ്ട് പാക്കേജ് ഉണ്ടാക്കുക. അതിലൊക്കെ മുഖ്യമന്ത്രി പറയുന്നതിൻ്റെ 100% കൂടെയാണ് നമ്മളെന്നുള്ള പോലെ നമ്മുടെ മാധ്യമപ്രവർത്തകർ മുഴുവൻ അങ്ങനെയാണ്, നമ്മുടെ റിപ്പോർട്ടർ TV അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണ്, ഞാൻ പ്രത്യേകിച്ച് നമ്മളെല്ലാവരും അങ്ങനെയാണ്. അപ്പം ആ ഒരു ലെവലിലേക്ക് ഈ പറയുന്ന ഡിസാസ്റ്റർ അതിന് വേണ്ടിയിട്ട് പ്രത്യേക ഓഡിറ്റിങ്ങൊന്നും ആവശ്യമില്ല. അതിനകത്ത് വരുന്ന ഫണ്ട് അതിന് ആവശ്യങ്ങൾക്കല്ലേ യൂസ് ചെയ്യുള്ളൂ. നമുക്കതിന് കറക്റ്റായിട്ടുള്ള അക്കൗണ്ടബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ഈ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഹ്രസ്വകാല പദ്ധതി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാനുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ പിന്നെ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട പദ്ധതിക്ക് ഇനി സമയം ഡിലേ ഉണ്ടാവാതെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുന്നേ അത് ഗവൺമെൻറ്റിന് അനൗൺസ് ചെയ്യാൻ പറ്റിയാൽ അത് വലിയ പിന്നെ മാറ്റം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും, ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഗവൺമെൻറ് എങ്ങനെയാണ് പ്ലാൻ ചെയ്തത് നമുക്കറിയില്ല, നമ്മളിപ്പോൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു പ്ലാൻ നമുക്ക് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അരുൺ.
Meet the Editors.